ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇത് വെറുമൊരു വീഡിയോ അല്ല, ഒരു സ്പെഷ്യൽ വീഡിയോ.
സ്പെഷ്യൽ
മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് പാലക്കാട് നിന്ന് രണ്ട് ഗസ്റ്റ്സ് ഉണ്ട്. ഒന്ന് ഷെറിയാൻറ്റി, മറ്റൊന്ന് സബീർ അങ്കിൾ. ഇവരെന്തായാലും പാലക്കാട് നിന്ന് ഇവിടെ വന്നിരിക്കുന്ന സ്ഥിതിക്ക് നമ്മുടെ ഒരു പതിവാണ്.
ഇവ നമുക്കൊരു പണി കൊടുത്തിട്ട് ഒരു പണി കൊടുത്തിട്ട് അങ്ങ് വിടാന്ന് വിചാരിച്ചു.
അതെ, ഇവിടെ വന്നാൽ നമുക്ക് ഉണ്ടാണ് മിഠായി ചോദ്യം. അപ്പൊ നമ്മൾ ഇന്ന് ഇവരോട്, ഇവര് പാലക്കാടുകാരായതുകൊണ്ട് തന്നെ പാലക്കാടുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പോവാണ്.
യെസ്,
ഒട്ടും താമസിപ്പിക്കുന്നില്ല, അതെ ഞങ്ങൾ ചോദ്യങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്.
ക്വസ്റ്റ്യൻസ് ഒന്ന് റിവീൽ ആക്കാം.
അപ്പോ ഞാൻ ചോദിച്ചു തുടങ്ങുവാണേ, ഓക്കെ അല്ലേ?
ഞാൻ ഞാൻ നീ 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 ബി നീ ബി നീ ബി.
ഞാൻ പാലക്കാട് പാലക്കാടുള്ള ഒരു യക്ഷിയെ കുറിച്ചാണ് എന്റെ ചോദ്യം. യക്ഷി എന്നൊന്നും കേൾക്കുമ്പോൾ പേടിക്കൊന്നും വേണ്ട. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാമായ മലമ്പുഴ ഡാം, അത് പാലക്കാടാണ്. പാലക്കാടിന്റെ അഭിമാനം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഭാരതപ്പുഴ, ആ ഭാരതപ്പുഴയിലുള്ള ഈ മലമ്പുഴ ഡാമിലാണ് യക്ഷി യക്ഷി എന്ന് പറയുന്ന പ്രതിമ. സിമ്പിളായ ചോദ്യമാണ്. ആ യക്ഷി പ്രതിമ ആരാണ് നിർമ്മിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ശില്പി ആരാണ്?
ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല.
ഓപ്ഷൻ ഇല്ല അല്ലേ? ശരി.
ഇല്ല, ഓപ്ഷൻ ഇല്ല, ഉത്തരം, ചോദ്യം ഉത്തരം.
കാനായി കുഞ്ഞിരാമൻ.
ആ, കാനായി കുഞ്ഞിരാമൻ ശരിയായ ഉത്തരമാണ്.
Very good, very very good.
ഒരു ഒരു കാര്യം കിട്ടുന്നുണ്ട്, ഈ യക്ഷി എന്ന പേരിലൊരു നോവലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട യക്ഷി എന്ന് പറയുന്ന ഒരു നോവൽ, അതിന്റെ രചയിതാവ് മലയാറ്റൂർ രാമകൃഷ്ണൻ. ഇതും യക്ഷി എന്ന് പറയുന്ന പ്രതിമ, അത് ശില്പം അവിടെ കാനായി കുഞ്ഞിരാമൻ നിർമ്മിച്ച മലമ്പുഴ ഡാമിൽ. നിഷാന്റെ ചോദ്യം,
അടുത്ത് വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. പാലക്കാടിന്റെ കഥാകാരൻ, അതായത് ഒരു ഒറ്റ നോവലിലൂടെ പാലക്കാടിന്റെ കഥാകാരനായ വ്യക്തി അത് ആരാണ്? ആ ആ പ്രശസ്തമായ നോവൽ.
വളരെ പ്രശസ്തമായൊരു പുസ്തകം.
ക്ലൂ.
അയാളുടെ പേര് മാത്രം പോരാ, പുസ്തകം വേണം, ആ പുസ്തകം എഴുതിയ സ്ഥലവും വേണം.
ഒരു
സ്ഥലവും വേണം.
ക്ലൂ.
ഇല്ല,
O V Vijayan.
എന്നാ തസ്രാക്ക്.
ആ അത് തന്നെ. ആ തസ്രാക്കാണ് ആ സ്ഥലം.
ശരി, ഓക്കെ,
ഒ വി വിജയനാണ് എഴുത്ത്.
ഖസാക്കിന്റെ ഇതിഹാസം.
അപ്പൊ തന്നെ പുസ്തകം
പുസ്തകം ഖസാക്കിന്റെ
ഖസാക്കിന്റെ ഇതിഹാസം.
ഖസാക്കിന്റെ ഇതിഹാസം.
ഇതിഹാസം.
നിഷാൻ ശരിയാണോ?
ശരിയാണ്.
ആ.
അപ്പോ വീണ്ടും പാലക്കാട് സ്കോർ ചെയ്തിരിക്കുന്നു.
Palakkad takes two points.
ഒരു പണി തന്നേക്കാം. അടുത്ത ചോദ്യം, ഓണക്കാലമൊക്കെ ആയി പരീക്ഷ കഴിഞ്ഞ ഒരു അവധിയൊക്കെ ആകുമ്പോൾ ഓണാവധിക്കൊക്കെ നമ്മളെല്ലാവരും പോകുന്ന ഒരു ടൂർ പോകുന്ന സ്ഥലമാണ് ഊട്ടി. എന്നാൽ പാവപ്പെട്ടവരുടെ ഊട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അത് പാലക്കാട് ജില്ലയിലാണ്. ഏതാണ് ആ സ്ഥലം എന്നറിയാമോ?
നെല്ലിയാമ്പതി.
നെല്ലിയാമ്പതി ശരിയായ ഉത്തരം. ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്, ഓറഞ്ചുകൾക്ക് പ്രശസ്തമായ ഒരു സ്ഥലം കൂടിയാണ് നെല്ലിയാമ്പതി. അപ്പൊ പാവപ്പെട്ടവരുടെ ഊട്ടി എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതി.
ഓക്കെ,
നിഷാൻ, പെട്ടെന്ന് ഒരു ചോദ്യമൊക്കെ ചോദിച്ചു ഇവിടെ കുഴപ്പിക്കണ്ടേ?
പാലക്കാട് ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി ഉണ്ട്. ആ വൈൽഡ് ലൈഫ് സാഞ്ചുറി സൈ പറയുമ്പോ തന്നെ എല്ലാവരും മനസ്സിൽ വരുന്നത് ഏതാ?
ഇതിപ്പോ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയുമ്പോ നമ്മളെല്ലാം മനസ്സിൽ
സൈലന്റ്.
സൈലന്റ് വാലി.
സൈലന്റ് വാലി. പക്ഷെ അതുമായി ബന്ധപ്പെട്ട അല്ല ചോദ്യം, വേറെ.
പക്ഷെ സൈലന്റ് വാലി അല്ല.
നിഷാൻ ചോദിച്ചു.
ഓക്കെ. പ്രത്യേകത ഈ സൈല ഈ വാലിയുടെ സോറി ഈ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ പ്രത്യേകത, ഇതുവഴി നമുക്ക് ആ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലേക്ക് കടക്കണമെങ്കിൽ തമിഴ്നാട് വഴി ചെല്ലണം.
അതെ,
തമിഴ്നാട്ടിലെ വഴിയിലൂടെ കേരളത്തിലെ ഒരു വൈൽഡ് ലൈഫ് സാഞ്ചുറി. ഉത്തരം പറഞ്ഞോ.
കോയമ്പത്തൂർ വഴി.
ഏതാ
പറമ്പിക്കുളം.
പറമ്പിക്കുളം ശരിയായ ഉത്തരം. വേറൊരു കാര്യം കൂടെ, നമ്മളെല്ലാം കൂടെ അല്ലേ നമ്മള്
നമ്മള്
ആ, ഇനി സിമ്പിൾ ആയിട്ടുള്ള
പറമ്പിക്കുളത്ത്?
സൈലന്റ് വാലി, സൈലന്റ് വാലിയിലേക്ക്.
ക്വസ്റ്റ്യൻസ് എല്ലാം ചോ- അല്ലല്ല, വേറൊരു
അല്ല,
ആ ആ
വേറൊരു വൈൽഡ് ലൈഫ് സാങ്ച്വറി തമിഴ്നാട്ടിലാണ്.
വേറൊരു വൈൽഡ് ലൈഫ് സാങ്ച്വറി തമിഴ്നാട്ടിൽ എവിടെയാണ് നമ്മൾ അവിടെ
ആ ഓക്കെ.
ആ, കേരളത്തിന്റെ
എത്തുന്നത്?
ശബരിക്ക് ഉത്തരം തെറ്റിച്ച്
ആ
ഇല്ല, ഈ പറയുന്ന സൈലന്റ് വാലിയിലേക്കും
അല്ല,
ആ
കോയമ്പത്തൂർ വഴി പോകാം.
എടാ, മറ്റേ വളഞ്ഞ വഴി. പക്ഷെ ഇത് നമ്മള്
വളഞ്ഞ വഴി തിരിഞ്ഞ വഴി മതി.
അതും പാലക്കാടാണ്.
സ്ട്രൈറ്റ് വഴി. ഓക്കെ
ഓ, ഉത്തരം പറമ്പിക്കുളം.
പറമ്പിക്കുളം.
ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങൾ അങ്ങനെ വെറുതെ പോകാൻ ഞാൻ തീരുമാനിക്കുന്നില്ല.
പറമ്പിക്കുളം.
ഒരു വേറെ ഒരു കുഞ്ഞു ക്വസ്റ്റ്യനായിട്ട്, പറമ്പിക്കുളത്താണ് ഇന്ത്യയിലെ അല്ല കേരളത്തിലല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തേക്കുള്ളത്.
ഓക്കെ.
ഏതാണ് ആ തേക്കിന്റെ പേര്?
ആ തേക്കിന്റെ പേര്
ആ ആ ഇത് നിങ്ങൾ തെറ്റിക്കും തെറ്റിക്കും തെറ്റിക്കും. ഇത് എന്റെ ക്വസ്റ്റ്യനെ തെറ്റിക്കും.
ഒരു ക്ലൂ.
കന്നിമാരി, കന്നിമാരി, കന്നി
ഇല്ല. ഏ കന്നി കന്നി
കഞ്ഞി.
കന്നി കന്നി
കഞ്ഞി.
കന്നി മാറാ
ഇത് കന്നി കഞ്ഞി.
കന്നി
ഉത്തരം പറ, ഉത്തരം പറ.
കന്നി
അല്ലല്ല പപ്പ, കന്നിമാരെന്താ അതിന്റെ പേര്?
കന്നി കന്നി കന്നിയാണ് കണ്ണിമാറ
അതന്നെ പറഞ്ഞോ. കന്നിമാർ. അത് നിങ്ങൾ ഏകദേശം ഉത്തരം തന്നെ. കന്നിമാർ നമ്മളെല്ലാം ആ കന്നിമാരെന്ന്.
കന്നിമാരെന്നല്ലേ?
കന്നിമാറ.
കന്നിമാരിന്നാ ഞാൻ പറഞ്ഞത്. ഒരു വള്ളി കൂടിയതല്ലേ ഉള്ളടാ.
അപ്പൊ നമ്മളവിടെ പോയി കെട്ടി മറ്റേ
പിന്നെ നമ്മളതിന്റെ
ആ,
നമ്മളല്ലേ
ചുറ്റും വലിഞ്ഞു
കെട്ടിപ്പിടിക്കുക.
കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ആ കന്നിമാരത്തേക്കല്ലേ?
കയറിയതാണ്. ആ ആ ഇപ്രാവശ്യം റുബീനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവള് തെറ്റിച്ചു.
ആ, എന്നാ അടുത്ത ചോദ്യം. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം. അത് സിമ്പിളായിട്ടുള്ള
കുറച്ച് ബുദ്ധിമുട്ട്. ഇങ്ങനെ സിമ്പിളായിട്ട് ചോദിക്കടാ.
പാലക്കാട് ചുരം.
ഓ,
പാലക്കാട് ചുരം ശരിയായ ഉത്തരവാണ്. അത് പാലക്കാട് ഗ്യാപ്പും എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് പാലക്കാട് ചുരം. പക്ഷേ
അടുത്ത രഥോത്സവം ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ് ഇതിന്റെ മെയിൻ ഇത് നടക്കുന്നത്.
പുരി ജഗന്നാഥ ക്ഷേത്രം രഥോത്സവം പ്രശസ്തം.
ആ പക്ഷേ പാലക്കാടിൽ ഇതിന്റെ തന്നെ പ്രശസ്തമായതുകൊണ്ട് ഏതാണ് സ്ഥലം?
എന്നാൽ കേരളത്തിലും ഉണ്ട് അല്ലേ? കേരളത്തിലും
കൽപ്പാത്തി,
ആ രഥോത്സവം.
രഥോത്സവം.
കൽപ്പാത്തി.
കൽപ്പാത്തി ശരിയായി. നിങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ചോദ്യം എവിടുന്നോ ചോർത്തിയിട്ടുണ്ടായിരിക്കും.
അല്ല, ക്യാമറമാൻ ചോർത്തി കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇത്രയും ടഫായ ക്വസ്റ്റ്യൻസ് എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല.
വേണ്ട വേണ്ട, കോ പാലക്കാട് നിന്ന് കോട്ടയംകാരെ കളിയാക്കല്ലേ. എന്നാ പിടിച്ചോ അടുത്ത ചോദ്യം.
അതെ,
കേരളത്തിലെ മയിൽ സംരക്ഷണ കേന്ദ്രം, മയിലുകൾക്ക് വേണ്ടി വൈൽഡ് വൈൽഡ് ലൈഫ് സാങ്ച്വറി, അത് പാലക്കാടാണ്.
ഇതെനിക്ക് വരെ അറിയാം, ഇത് എനിക്കറിയാം,
എവിടാണ് അത്?
ചൂലനൂർ.
അത് അത് ശരിയാക്കി.
ഇവർക്കെല്ലാം അറിയാം.
ശരി, ചോദിക്കാം, അടുത്ത് ചോദിക്കണം.
അടുത്ത പാലക്കാട് കോട്ട പ്രശസ്തമായ ഒരു കോട്ടയാണ്. ഇത് ടിപ്പു കോട്ടയെന്ന് അറിയപ്പെടുന്നു, ടിപ്പുവിന്റെ കോട്ട.
ഉം.
പക്ഷെ ഇത് പണിതത് ആരാണ്?
ടിപ്പുവിന്റെ കോട്ട ടിപ്പു അല്ലേ പണി?
ആ, അങ്ങനെയാണ് കരുതുന്നത്.
അതല്ല, ടിപ്പു അല്ല,
പക്ഷെ ടിപ്പു അല്ല ആണത്.
ഓക്കെ, തെറ്റി കഴിഞ്ഞോ? പോയി. ടിപ്പു സുൽത്താൻ,
പോയി.
ഏ?
ടിപ്പു സുൽത്താന്റെ അച്ഛൻ ഹൈദരാലിയാണ് ഇത്
ഹൈദര
ഹൈദരാലി. ഓ,
പാടിയത്.
ഹൈദരാലിയാണ്. അങ്ങനെ
അത് ശരി.
ഞാനത് വേണ്ടി വന്ന്
അങ്ങനെ ഇത്ര സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം തെറ്റിച്ചല്ലോ നോക്കുമ്പോ. അടുത്ത ആ അടുത്ത
ക്ലൂ തരണ്ടേ? ഇച്ചിരി ടഫായിട്ടുള്ള, കുറച്ചുകൂടെ സിമ്പിൾ ആവും ക്വസ്റ്റ്യൻസ്.
അടുത്ത പരുത്തി കൃഷി. അത് പാലക്കാട് മാത്രമാണുള്ളത്. കേരളത്തിൽ പരുത്തി കൃഷിയുള്ളത് പാലക്കാട് മാത്രമാണ്. കാരണം അവിടെയാണ് ഈ കറുത്ത മണ്ണ് ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലം. അതുകൊണ്ടാണ് അവിടെയാണ് ഈ പരുത്തി കൃഷിയുള്ള.
സബീർക്കൊക്കെ എല്ലാം അറിയാലേ.
ഏതാണ് ആ സ്ഥലം?
ചിറ്റൂർ കൊഴിഞ്ഞാമ്പാറ, ചിറ്റൂർ താലൂക്ക്,
ചിറ്റൂർ താലൂക്ക്. ചിറ്റൂർ, യെസ്, ചിറ്റൂർ താലൂക്കാണ് ശരിയായ ഉത്തരം.
കണ്ടോ, സബീർക്കൊക്കെ എല്ലാം അറിയാം.
നിഷാ ചോദിക്കാം.
നമ്മൾ എന്താ ചെയ്യാനാ
ആദ്യം ക്വിസ് തുടങ്ങിയപ്പോ ഒന്നും അറിയത്തില്ലെന്നും പറയുന്ന ആളാ. കൊള്ളാം കൊള്ളാം.
ഇങ്ങനെ ആളാ.
അതെ, നിഷ ചോദിച്ചു.
പിന്നെ ഓക്കേ, അടുത്ത മാംഗോ സിറ്റി ഓഫ് കേരള.
മുതലമട.
ഞാനങ്ങ് നിർത്തി.
ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
പിന്നെ മുതലമടയും കൊടുവായൂർ
മുതലമട ശരിയാണ്.
എന്നാ ഇനി പാലക്കാട് ഇത്ര നേരം സ്ഥലങ്ങളൊക്കെ ആണല്ലോ, ഒരു ഒരു വ്യക്തിയെ കുറിച്ച് ചോദിക്കാം.
അതെ. ആ ആ
പാലക്കാട് മണി അയ്യർ കേൾക്കുമ്പോ തന്നെ അറിയാം, ഒരു വാദ്യോപകരണവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പാലക്കാട് മണി അയ്യർ. ഏതാണ് ആ വാ മൃദംഗം.
മൃദംഗം.
നിഷാൻ ചോദിക്ക് ചോദിക്ക്, നീ ചോദിക്കടാ.
നമ്മൾ തോറ്റടാ.
അങ്ങനെ നിബിൻ അടിയറവ് പറഞ്ഞിരിക്കുകയാണ്. നിഷാൻ.
കേരളത്തിലെ ഒരു railway railway coach factory ഉണ്ട്.
Railway coach factory
അത് ഒരു എവിടെയാണ്?
പാലക്കാടാണ്.
അഞ്ച് ഇന്റഗ്രൽ.
കഞ്ചിക്കോട്.
ഏ
കഞ്ചിക്കോട്
ശരിയാ.
കഞ്ചിക്കോട് പക്ഷെ അത് നിലവിൽ വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല.
ആ വരാൻ പോകുന്നത്.
വരുന്ന ആ
ആ, അത് വിൻഫാമും കൂടി ആക്കുമല്ലേ?
ആ
ഏത് ആ പക്ഷേ
വിൻഫാം.
കഞ്ചിക്കോട് വിൻഫൺ.
ഇപ്പോൾ റെയിൽവേക്ക് വേണ്ടി കോച്ച് നിർമ്മിക്കുന്നത് ബെമലിന്റെ പാലക്കാട് യൂണിറ്റ് കോച്ച് നിർമ്മിക്കുന്നുണ്ട്.
ആ
ആ ഇനി അത് വരാൻ, കേരളത്തിൽ ഇത് വരാൻ പോകുന്നത് കഞ്ചിക്കോട്.
കഞ്ചിക്കോട് ഫാക്ടറി കോച്ച് ഫാക്ടറി ബെമ അല്ല, കഞ്ചിക്കോട് ഫാക്ടറി ഇപ്പോൾ നിലവിൽ ഇതുവരെ ഫണ്ട് അനുവദിച്ചിട്ടില്ല കഞ്ചിക്കോട് ഫാക്ടറിയിലേക്ക്.
ബെമലിന്റെ പാലക്കാട് യൂണിറ്റ് അല്ലേ, വാഡിങ് യൂണിറ്റ് അല്ലേ?
ഓ
ഓക്കെ, ചോദിക്ക്.
ഇനി ഞാൻ തന്നെ ഇനി ഈ പാലക്കാട് തന്നെയുള്ള മറ്റൊരു പ്രശസ്തനായ വ്യക്തി, വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹം പാലക്കാടാണ് ജനിച്ചതെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തി മണ്ഡല പ്രവൃത്തി മണ്ഡലം തമിഴ്നാടാണ്. ചില്ലറക്കാരനല്ല, ഒരു സിനിമാ നടനായിരുന്നു, ഒരു ഉഗ്രൻ സിനിമാ നടൻ. സിനിമാ നടൻ മാത്രമല്ല, പിന്നീട് മുഖ്യമന്ത്രി ആവുന്ന ഒരു
മുഖ്യമന്ത്രിയായി.
ആ
പാല
ഇപ്പൊ തന്നെ ആളെ കിട്ടി കാണും, സിനിമാ നടനായ
ആ
അതെ,
മുഖ്യമന്ത്രി എന്നൊക്കെ പറയുമ്പോ തന്നെ.
ആ ഇത് കേട്ടപ്പോ മറ്റേ സംസ്ഥാന
പാല പാലക്കാട് ജില്ലയിലെ വടവൻ വടവന്നൂർ പഴയ വടകന്യകാപുരം എന്ന സ്ഥലത്ത് ജനിച്ച എം ജി രാം രാമചന്ദ്രൻ എന്ന Ramji R.
ഓ എന്നാ M G R M G R തന്നെയാണ് ഉത്തരം. നിഷാൻ.
എന്നാ ഞാൻ നിങ്ങളെ ഞെട്ടിപ്പിക്കാൻ പോവാണ്. ഇത് ഇത്തവണ ഒരു ഉത്തരം പറയത്തില്ല.
ആ ഞെട്ടും, ഇപ്പൊ എന്തായാലും ഞെട്ടും, ഇപ്രാവശ്യം ഞെട്ടും.
ശരിയായി പറയാം, സബീർക്കല്ലാത്തിന് ഉത്തരം പറയുന്നത്.
അപമാനം അപമാനം, അവസരം കൊടുക്കുന്നില്ലെന്ന്.
എനിക്ക് എന്നോട് പറയണ്ടേ, എന്നോട് ചോദിക്കണ്ടേ? അതെ.
അവസരം.
എന്നാ ഇത് ഇത് ശരിയാണ്ടി പറയട്ടെ, നീ ചോദിക്ക്.
ആ ആ ഇത് സബീർക്ക് പറയാൻ പറ്റില്ല,
ഡാ.
ശരി, ഞാൻ പറയുന്നില്ല.
ശരിയായിട്ട് ഉറപ്പില്ലാത്തൊക്കെ.
ശരി.
ക്ലൂ തന്നാ മതി.
കിള്ളിക്കുറിശി മംഗലം ഒരു സ്ഥലമാണ്. എന്താണ് പ്രത്യേകത?
കുഞ്ചൻ നമ്പ്യാർ, കലക്കത്ത് കുഞ്ചൻ നമ്പ്യാരുടെ
ജന്മസ്ഥലം.
ഓക്കെ അല്ലോ,
ലക്കിടിയാടാ.
കിളിക്കുറിച്ച് മംഗലം കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ അല്ലോ. ആ മലബാർ സിമന്റ്സ്, അതിന്റെ ആസ്ഥാനം പാലക്കാട് എവിടെയാണ്?
അടുത്ത ചോദിച്ചു.
വാളയാർ,
വാളയാർ. ശരിയായ ഉത്തരം. ഇനി അപ്പൊ ഇനി ഇനിയും എനിക്ക് വയ്യ, ഒരു ഒറ്റ കാര്യം കൂടെ.
ഞാൻ പോവാ, ഞാൻ ഇറങ്ങി പോവാ.
ഇപ്പൊ നിങ്ങൾ എല്ലാത്തിനും ചോദ്യം പറയുന്നുണ്ട്. ലാസ്റ്റ് ഒരു കാര്യം കൂടെ. ഈ അടുത്ത കേന്ദ്രം വ്യവസായ നഗരമാക്കാൻ വേണ്ടി പന്ത്രണ്ട് നഗരങ്ങളെ സെലക്ട് ചെയ്തിരുന്നു. ആ ഇതൊരു പോയിന്റ് ആയിട്ടാണ് പറയുന്നത്. പന്ത്രണ്ട് നഗരത്തെ സെലക്ട് ചെയ്തിരുന്നു. അപ്പൊ അവിടെ നിന്ന് എല്ലാവരും പ്രതീക്ഷിച്ചത് എറണാകുളമൊക്കെ വരുമെന്നായിരുന്നു വ്യവസായ നഗരത്തിന്റെ അതിന്. പക്ഷേ തെരഞ്ഞെടുത്തിരിക്കുന്നത് പാലക്കാട് ജില്ലയാണ്.
പാലക്കാട്.
ആ പന്ത്രണ്ട് നഗരത്തിലേക്ക് കേന്ദ്രത്തിന്റെ വ്യവസായ നഗരത്തിന്റെ ആ പട്ടികയിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്. നിഷാൻ, നീ എന്തെങ്കിലും പറയാനുണ്ടോ? ചോദ്യം എല്ലാം കഴിഞ്ഞു.
ഞങ്ങൾ അടിയറവ്
നിങ്ങള് ഇല്ല, എന്തായാലും ഞങ്ങൾക്ക് ഇത് വലിയൊരു ഇൻഫർമേഷൻ, കുറെ ഇൻഫർമേഷൻസ് കിട്ടി.
നിങ്ങൾ അടിയെ പതറിയിരിക്കുകയാണ്. കോട്ടെ ഇത് കിട്ടിയെന്നല്ലോ, ഉള്ളതൊന്നും കൂടെ.
ഞങ്ങൾക്ക് ഉത്തരം മാത്രമേ ഞങ്ങൾക്ക് ഉത്തരം മാത്രമേ അറിയാമായിരുന്നുള്ളൂ. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു.
അങ്ങനെ പാലക്കാടുകാര് നമ്മളെ കുറിച്ച് കുറച്ചൊക്കെ പൊക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് പാലക്കാടുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രമായിരുന്നു ഞങ്ങളൊരു ക്വിസ് റൗണ്ട് പോലെ ചെറുത് കുറച്ച് സംസാരിച്ചത്.
പക്ഷേ ഞാൻ ഇവന് സംസാരിക്കാൻ പോലും വേണം, അത്രയ്ക്ക് അത്രയ്ക്കൊക്കെ തോറ്റുപോയി.
അത് ഞാൻ അത്രയ്ക്ക്. അപ്പൊ എന്തായാലും ഞങ്ങള്
കോട്ടയംകാരെ അപമാനിച്ചു വിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്തായാലും
അപ്പോ ഇത്രയും ചോദിച്ച സ്ഥിതിക്ക് ഞങ്ങൾ ഞാൻ ഒരു ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്.
Prepare for the
Palakkad ജില്ലയിലെ ഒരു പ്രദേശത്തെ ഇന്ത്യയിലെ പത്ത് ഗ്രാമങ്ങളിലെ ഒരു ഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഏത് ഗ്രാമം?
എനിക്കും കൂടി പറ്റാ.
പൈതൃകം.
പൈതൃ പൈതൃകമല്ല, പത്ത് ഇന്ത്യയിലെ
ആ പ- അല്ല, ആ ഇന്ത്യയിലെ
അയ്യോ അയ്യോ
ഏറ്റവും
ഇന്ത്യയിലെ
മറ്റേ മറ്റേ സ്ഥലം
മനോഹര ഇന്ത്യയിലെ മനോഹരമായ ഗ്രാമങ്ങളിൽ
ആ ആ ഇന്ത്യയിലെ തന്നെയാ.
മറ്റേ തന്നെ. ഏ അതെ,
കോട്ടയം പ്രതിനിധി
അയ്യോ മറ്റേ മറ്റേ സ്ഥലം.
പാലക്കാട് ജില്ലയിലെ.
അയ്യോ ആ അത്
കൊല്ലങ്കോട്.
ശരിയായ ഉത്തരം, ശരിയായ ഉത്തരം.
കൊല്ലങ്കോട്.
ഉത്തരം പറഞ്ഞു തന്നയാളെ കൂടെ ഒന്ന് കാണിക്കേണ്ടി വന്നിരിക്കുകയാണ്.
പറഞ്ഞു തന്നത് എങ്ങനെ പറഞ്ഞു തന്നത്?
അത് കോ കൊല്ലം അറിയാത്തോണ്ടല്ലേ കോട്ടയം പറഞ്ഞത്.
എന്നാ ശരി, ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടി.
ആയിക്കോട്ടെ.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാ?
ആ.
കേരളത്തിലെ ആ ഇടുക്കി. എന്നാ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
അയ്യോ പോലെ മതി മതി, നിങ്ങൾ ഞങ്ങളെ അപമാനിച്ച മതി. നിഷാൻ വന്നേടാ, വന്നേ, നമുക്ക് എൻഡ് ചെയ്തേക്കാം.
ആ, എന്റേതായിട്ടോ
എന്നാലും ഞങ്ങള് ഇവിടെ ഒന്നും അടി പതറുന്നില്ല. വീണ്ടും കുറച്ച് ചോദ്യങ്ങളായിട്ട് നിങ്ങളെ ഞങ്ങൾ ഞെട്ടിക്കുന്നതായിരിക്കും.
ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
എന്തായാലും പുതിയ വീഡിയോസുമായി ഞങ്ങൾ വരുന്നതായിരിക്കും.
ഇത് പാലക്കാട് മാത്രമായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ
ആ അതെ, അല്ലെങ്കിൽ നമ്മൾ ആ.
അതുവരെ ബൈ. നിർത്തിട്ടൊന്ന്. അതുവരെ ബൈ.
ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് പാലക്കാട് നിന്ന് സബീരിക്ക് സബീരിക്ക് എനിക്ക്
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും പാലക്കാടുകാർക്കൊപ്പം ഞങ്ങളെ ഞെട്ടിച്ച പാലക്കാടുകാരായ സബീർ അങ്കിളിനും ഷെറിയാനിക്കുമൊപ്പം പിന്നെ നിഷാനുമൊപ്പം നിബിൻ.
നിവിൻ. സോറി.